രക്ഷാദൗത്യത്തിന്റെ തുക ആവശ്യപ്പെട്ട കേന്ദ്ര നടപടി രാഷ്ട്രീയമെന്ന് കെ വി തോമസ് ന്യൂസ് മലയാളത്തോട്. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുതെന്നും സേവനം ചെയ്തതിന് കാശ് വാങ്ങുന്നത് എന്തിനാണെന്നും കെ വി തോമസ് ചോദിച്ചു. കേന്ദ്രത്തിന്റേത് നെഗറ്റീവായ സമീപനമാണെന്നും കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സഹിൻ ആന്റണി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്രം കേരളത്തോട് ഇത്തരത്തിൽ അവരുടെ തുക ആവശ്യപ്പെട്ടിരിക്കുന്നത്. സഹായ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ സേവന പ്രവർത്തനങ്ങൾക്കായി ഈ തുക ആവശ്യപ്പെട്ടിരിക്കുന്നു, എയർ ലിഫ്റ്റിങ്ങിനടക്കം. എന്തായാലും നമ്മോടൊപ്പം ചേരുന്നത് കെ വി തോമസ് ആണ്. അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിലേക്കുള്ള ഒരു പ്രതിനിധി കൂടിയാണ്. അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഇത്തരത്തിലൊരു സേവനമാണോ ഇത്, അല്ലെങ്കിൽ ഇപ്പോൾ തുക ആവശ്യപ്പെട്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
തുക ആവശ്യമായിട്ടുള്ള സേവനമല്ലല്ലോ. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് കമ്മ്യൂണിക്കേഷൻ നമുക്ക് കിട്ടുന്നത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റേഡിയാണ്. ആ കത്താണ് എൻ്റെ കയ്യിലുള്ളത്. ആ കത്തിൽ എന്താ പറഞ്ഞത്? ഞങ്ങൾ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ അയച്ചിട്ടുണ്ട്, കോസ്റ്റ് ഗാർഡിൻ്റെ ഹെലികോപ്റ്റർ അയച്ചിട്ടുണ്ട്, ആർമിയുടെ വിവിധ കോളംസ് അയച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചത് അത് അവരുടെ സേവന സഹായമെന്നാൽ സാധാരണ അങ്ങനെ സഹായങ്ങൾ എത്തിക്കാറുണ്ട്. നമുക്ക് ശേഷം ഈ തമിഴ്നാട്ടിലുണ്ടായ കൊടുങ്കാറ്റിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് സഹായം കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളോടിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഈ കഴിഞ്ഞ പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം മുതൽ wayanad ഈ അവസാനത്തെ wayanad ദുരന്തം വരെയുള്ള എന്തൊക്കെ കേന്ദ്ര സേനകളോ കേന്ദ്ര സംവിധാനങ്ങളോ ചെയ്തു അതിനൊക്കെ പൈസ ചോദിക്കുക. അതേ സന്ദർഭത്തിൽ നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടല്ലോ നമുക്ക് തരേണ്ട സഹായങ്ങൾ, അതിനെക്കുറിച്ച് മിണ്ടുന്നുമില്ല. ഇതൊരു നെഗറ്റിവിറ്റിയാണ്. എൻ്റെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തെ ഡൽഹി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേന്ദ്ര ഗവൺമെൻറ്, അത് പ്രധാനമന്ത്രി, നമ്മൾ വിശ്വസിക്കുന്ന പ്രധാനമന്ത്രിയല്ലേ, പ്രധാനമന്ത്രി ബി ജെ പിക്കാരനാണെന്നതിനപ്പുറത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, അദ്ദേഹമല്ലേ wayanad വന്ന് ആശുപത്രിയിലെ കുഞ്ഞുങ്ങളോട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം അദ്ദേഹം എവിടെ പോയി? ഇതിനൊക്കെ മറുപടി കേന്ദ്ര ഗവൺമെൻറ് മറുപടി മറുപടി ജനങ്ങളോട്, അല്ലെങ്കിൽ വേറെ എന്താ?
തികച്ചും രാഷ്ട്രീയമാണ് ഇതിന്.
ഞാനൊന്നും കാണുന്നില്ല. എനിക്കിതുപോലെ നെഗറ്റിവിറ്റി, ഇത് കേരളത്തോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന പറയേണ്ടി വരുന്നു പ്രധാനമന്ത്രി.
മറ്റ് സംസ്ഥാനങ്ങളിൽ പെട്ടെന്ന് തന്നെ സഹായങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ട്.
സത്യമല്ല. ഇപ്പൊ ഏറ്റവും അവസാനം തൊള്ളായിരം കോടി രൂപ തമിഴ്നാടിന് കൊടുത്തില്ലേ? ഡീറ്റെയിൽസ് കൊടുത്തിട്ടാണോ? കേരളം എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് നാല് അഞ്ചു മാസം കഴിഞ്ഞു, നയാ പൈസ തന്നിട്ടില്ല.
അതായത് അദ്ദേഹം പറയുന്നത് തികച്ചും രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കേരളത്തെ ഉപദ്രവിക്കുന്ന ഒരു സമീപനം കേന്ദ്രം സ്വീകരിക്കുന്നത് എന്നുള്ളൊരു നിലപാടാണ് കെ വി തോമസ് സ്വീകരിക്കുന്നത്.